നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. Chelakkara യിൽ കോൺഗ്രസിന്റെ കൊടിമരം മോഷണം പോയ സംഭവത്തിൽ മൂന്ന് എസ് എഫ് ഐ പ്രവർത്തകരെ chelakkara പോലീസ് അറസ്റ്റ് ചെയ്തു. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Rithin, Chelakkara area president Sruthikesh, Vallathol Nagar area secretary Kannan എന്നിവരാണ് അറസ്റ്റിലായത്. chelakkara മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കൊടിമരം കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്ത്. മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരവുമായി സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോഴും മാലിന്യം വലിച്ചെറിയുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് കാര്യക്ഷമമായ പരിഹാരവുമായി ആരോഗ്യവകുപ്പ്. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് ഒന്ന് വാർഡുകൾ അതിർത്തി പങ്കിടുന്ന പുത്തൂർ തിരുത്ത് പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ മരുന്നുകളും സിറിഞ്ചുകളും ഉൾപ്പെടെയുള്ള ആശുപത്രി മാലിന്യങ്ങളും മറ്റ് അജൈവ മാലിന്യങ്ങളും അലക്ഷ്യമായി പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഷൊർണൂരിൽ ബാറിലെത്തിയ ആളെ മർദ്ദിച്ച കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. cheruthuruthy പൈങ്കുളം മേലേപ്പുരയ്ക്കൽ ജിത്തുവിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വധശ്രമത്തിന് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കയ്യാമവും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ വിവാദത്തിൽ wadakkanchery ഇൻസ്പെക്ടർ യു കെ ഷാജഹാനെ സ്ഥലം മാറ്റിയ നടപടിക്ക് തിരിച്ചടി. യു കെ ഷാജഹാന്റെ നടപടികൾ പൂർണ്ണമായും നിയമാനുസൃതമാണെന്ന് തൃശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. നിയമസഭാ കവാടത്തിന്റെ മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുന്ന എം എൽ എമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. wadakkancheryയിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ് ഉദ്ഘാടനം ചെയ്തു.